ഹലോ ഗായ്സ്, ഞാൻ ഇപ്പോൾ വീട്ടിലുണ്ട്. ഞാൻ ബാംഗ്ലൂരായിരുന്നു കുറച്ച് നാളായിട്ട്. അപ്പോൾ തിയാഗോയുടെ ബർത്ത്ഡേ ആണ് മെയ് മെയ്യിൽ. അപ്പോൾ അതിനായിട്ട് വന്നതാണ്. അതിവിടെ ചെറുതായിട്ടൊരു ഫംഗ്ഷൻ പോലെ നടത്താനായിട്ട് ഉള്ള പരിപാടി ഉണ്ട്. അപ്പോൾ അതിനായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് ഞാനൊരു ചെറിയൊരു പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് അല്ല, ഒരു കളിപ്പാട്ടം. ഇതാണ് സാധനം, ഒരു വാട്ടർ വാട്ടർ ഗണ്ണാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ വേറൊരു വീഡിയോ കണ്ടിട്ടാണ് ഇത് ഞാൻ വാങ്ങിയത്. അപ്പോൾ എനിക്ക് പണ്ട് മുതൽ നമുക്ക് ആമ്പിള്ളേർക്കൊക്കെ ഇതിങ്ങനെ കുറേ വാങ്ങണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്ന ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതുപോലെ ക്രൈസിൽ വാങ്ങിയതാണ് ഞാൻ. ഒരു വാട്ടർ സാധാ ഇലക്ട്രിക് വാട്ടർ ഗണ്ണാണ്. ലൈക്ക് ബാറ്ററി ഇട്ട് നമുക്ക് വെടിവെക്കാം, വെള്ളം നിറച്ചിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ പറയാനാണ് ഇന്ന് വന്നത്. പ്രൊഡക്റ്റ് റിവ്യൂ ആണ്, മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണുള്ളത്, ഞാൻ പൊട്ടിച്ച് കുറേ നേരം കളിച്ചു, കുറേ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉപയോഗിച്ചാട്ടാ. അപ്പോൾ പിന്നെ വീണ്ടും പെട്ടിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് പബ്ജി ഒക്കെ കളിക്കണവർക്ക് മനസ്സിലാവും, ഇങ്ങനത്തെ ഗണ്ണ് പബ്ജിയിലേക്ക് ഉണ്ട്. പക്ഷെ ഇത് ഇങ്ങനെയാണ് പെട്ടിയിലുണ്ടാവുക, ആകെ ചെറിയൊരു ഗണ്ണായിട്ട്. പക്ഷെ ഇതിൻ്റെ കൂടെ കുറേ ആക്സസറീസ് ഒക്കെ വരുന്നുണ്ട്. ഇതാണ് ആദ്യ സാധനം. ഇതൊരു എം ഫോർ സിക്സ്റ്റി എന്നൊക്കെ പറയും, പബ്ജി കളിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ഇതിങ്ങനെ ഫിറ്റ് ചെയ്യാം. ഓക്കെ, അല്ലാണ്ട് തോന്നുന്നു. പിന്നെ ഇത് റെഡ് ഡോട്ട്, ഇങ്ങനെ ഡോട്ട് റെഡ് ഡോട്ടാണ്. ഇതിങ്ങനെ ഇതിങ്ങനെ വെച്ച് മനസ്സിലാവും. എയിമൊന്നും ചെയ്യാനുള്ളതല്ല, വെറുതെ ഭംഗിക്ക് വെക്കാന്നുള്ളൂ. അപ്പോൾ ഇപ്പം ഇങ്ങനെയായി തോക്ക്. ഓക്കെ, അപ്പോൾ ഇനിയും സാധനങ്ങളുണ്ട് വെക്കാനൊക്കെ ആയിട്ട്. ഇനി ഇതിൻ്റെ ഇവിടെ ഒരു സാധനം ഇങ്ങനെ അങ്ങനെ കണ്ട സപ്രസറൊക്കെ ഉണ്ട് കേട്ടാ. ഇതിപ്പോൾ സപ്രസർ ഇല്ല, സാധാ സപ്രസർ ഇല്ലാതെ. ഓക്കെ, ഇതിനി സപ്രസർ വെക്കണം, സൈലന്റ് സാധനം. എയർ സപ്രസർ ഇട്ട് നമ്മൾ. ഓക്കെ, പിന്നെ വെർട്ടിക്കൽ ഗ്രിപ്പും വെർട്ടിക്കൽ ഗ്രിപ്പ് ഛേ വെർട്ടിക്കൽ എന്താണോ ഗ്രിപ്പൊക്കെ ഉണ്ട് ഇതിന്. പബ്ജി ഒക്കെ കളിക്കുന്നവർക്ക് മനസ്സിലാവുള്ളൂ, I mean ഗണ്ണിൻ്റെ ഗെയിംസ് കളിക്കുന്ന, ഷൂട്ടിംഗ് ഗെയിംസ് ഒക്കെ കളിക്കുന്നവർക്ക് മനസ്സിലാവുള്ളത്. ഇതാണ് ഐറ്റം മുതൽ. അപ്പോൾ ഇത് വർക്ക് ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ ഒരു ട്രിഗർ ഉണ്ട് എല്ലാ തോക്കിനും പോലെ. പിന്നെ ഇവിടെ ഇതിൻ്റെ അടിയിലായിട്ടൊരു ബാറ്ററി കമ്പാർട്ട്മെന്റ് ഉണ്ട്. ഇത് തുറക്കാൻ പറ്റുമോ? കണ്ടോ, ഇതിലൊരു വയറ ഇങ്ങനെ നിൽക്കും. ഇതിലിനി ബാറ്ററി ഇടണം. ബാറ്ററി ഇതിൻ്റെ ഒപ്പം തന്നെ വരും. റീചാർജബിൾ ബാറ്ററിയാണ്. ഇതിൻ്റെ കൂടെ ഒരു റീചാർജ് ചെയ്യണ ഒരു കേബിളും വരും, ഇതേപോലത്തെ ഒരു കേബിള്. അത് നമ്മുടെ ചാർജ് ഫോണിൻ്റെ ചാർജിലൊക്കെ കുത്തി ചാർജ് ആവും. ഇതിങ്ങനെ ഒരു പിൻ ലോക്കാണ് കേട്ടോ. അതിങ്ങനെ ലോ പിന്നിങ്ങനെ ലോക്ക് ചെയ്യാം. എന്നിട്ട് ആദ്യം ബാറ്ററി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെക്കണം, പിന്നെ വയർ വെക്കണം. ഇത് വാട്ടർ ഗണ്ണായ കാരണം ബാറ്ററി അടിച്ച് കൊണ്ടിരിക്കാനായിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു അടപ്പ് പോലത്തെ സാധനമുണ്ട്, അത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വയ്ക്കാൻ പറ്റും. സിമ്പിൾ പരിപാടി, വലിയ പൈസ ഒന്നുമില്ല. പൈസയും അത് ഞാൻ ലാസ്റ്റ് പറയാം എത്ര വരുന്നതെന്ന്. അപ്പോൾ ഇത്ര ഉള്ളൂ സാധനം. കണ്ട, അത് ഞെക്കിയാൽ അല്ല, വെള്ളം തെറിക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ ഫുള്ള് വെള്ളം ഞാൻ ആക്കിയിട്ടില്ല. കാരണം ഇവിടെ റൂമിൽ നനഞ്ഞ് എനിക്ക് തല്ല് കൊള്ളുക. കാരണം ഞാൻ വെള്ളം നിറച്ചിട്ടില്ല. വെള്ളം നിറച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് സാധനം. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഇതാണ് പെട്ടി. പെട്ടിയുമ്പോൾ എത്ര എം ആർ പി എഴുതിയിട്ടുള്ളതെന്ന് വെച്ചാൽ എം ആർ പി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷെ അത്രയ്ക്കൊന്നുമില്ല. പിള്ളേരൊക്കെ വലിയ വേനൊന്നും എടുക്കില്ല. ഒരു പത്തടി ഒക്കെ പത്ത് പതിനഞ്ചടിയൊക്കെ പോവും ഇതിന്റെ ദൂരം എന്ന് വെച്ചാല്. അപ്പോ ഇത് നമുക്ക് നല്ല ഇഷ്ടമാകും. ഞാൻ കാണിച്ചു തരാം, അതുകൊണ്ട് വെടി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
ഇതാണ് ഈ ഗണ്ണ് ഞാൻ പറഞ്ഞത്. അപ്പോ ഇതിൻ്റെ ഇത് കണ്ട, ഇത് തുറന്നിട്ട് നമുക്കിതില് വെള്ളം നിറയ്ക്കാം. ഓക്കെ, വെള്ളം നിറഞ്ഞു. ഒരു പത്ത് മുന്നൂറ് എം എൽ ഒക്കെ കൊള്ളും തോന്നുന്നു വെള്ളം എനിക്ക്. ഓക്കെ, അപ്പൊ ഇതിൽ ഞാൻ വെള്ളം നിറച്ചിട്ടുണ്ട്. കാണണ്ട ചെടി വേണ്ട, അമ്മ നടി കിട്ടും. പുറത്തേക്ക് പോവാം. ഫുൾ വെള്ളമായിട്ടുണ്ട്. ഇതിൽ വേറെ സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതെ, ഫുൾ വെള്ളം നിറച്ചിട്ടുണ്ട്. കണ്ടോ വെള്ളം പോണേ കണ്ടാ, നല്ല ദൂരത്തേക്കൊക്കെ പോവും.
അപ്പോ
ഇതാണ് ഗണ്ണ്. ഇത് കണ്ടോ പോണത്, വെടിയുണ്ട അതെല്ലാം നോക്കിയാ കാണാം കണ്ടാ. പക്ഷെ വെള്ളം നിറയ്ക്കുമ്പോ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ പൂപ്പലും ഒക്കെയുള്ള വെള്ളം നിറച്ചാല് ഇതിന്റെ ഉള്ളിലത്തെ മോട്ടറിന്റെ ഉള്ളിൽ പൂപ്പല് പോയാല് ചിലപ്പോ അധികം ദൂരം പോവാൻ സാധ്യതയില്ല. കണ്ടോ, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അതുകൊണ്ട് എല്ലായിടത്തും ചെടി നന ഈ വീട്ടിലൊക്കെ ചെടി വെച്ചിട്ടുള്ള അമ്മ അതൊക്കെ നനയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനി വേറൊരു കാര്യം ഞാൻ പറയാമെന്ന് പറഞ്ഞ് ഇപ്പൊ കാണിച്ചു തരാം കേട്ടാ. തിയാഗോക്കിയൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. ഒന്നും അറിയില്ല, വെറുതെ പിടിച്ചിരിക്കുക, എന്നാലും കുഴപ്പമില്ല. ഏഹ് എന്താ പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഷോക്ക് അടിക്കലൊന്നും പേടിക്കണ്ട, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അവരിത് എപ്പോഴും തുറന്നതിലും എന്തിട്ടാ നോക്കണം. അത് വലിച്ചു വരരുത്. ആ ചെക്കൻ ചൂട് കൂടിയിട്ട് നാളെ പയറിൽ ധ്യാനിച്ച് നിർത്തിയിരിക്കുക. ഈ സാധനം ഇഷ്ടമായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ ഇതിന്റെ ലിങ്ക് പിള്ളേർക്കൊക്കെ വാങ്ങിയെടുക്കാം. ഒരു above three or five years കുഴപ്പമില്ല എന്ന് തോന്നുന്നു. കുഴപ്പമില്ല, വാങ്ങിക്കൊടുക്കാം. നല്ല ഇഷ്ടാവും പിള്ളേർക്കൊക്കെ. വാട്ടർ ഗൺ അങ്ങനെ വാനൊന്നും എടുക്കില്ല കേട്ടാ. ഇതിൽ നമുക്ക് വേറെ സെപ്പറേറ്റ് കുപ്പി അതിന്റെ മേലെ വെച്ചിട്ട് കുറെ വെള്ളം ഒരുമിച്ച് ഇടുകയും ചെയ്യാം. അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. ഒരു ഒരു മണിക്കൂറൊക്കെ, ഒരു മണിക്കൂർ അര ഒരു മണിക്കൂർ താഴെ ഫുൾ ചാർജിൽ ഉപയോഗിക്കാൻ തോന്നുന്നു. ഫുൾ ടൈം ഞെക്കി പിടിക്കല്ല, ആവശ്യത്തിന് കളിക്കാനൊക്കെ പറ്റും. രണ്ടെണ്ണം വാങ്ങി അടിപൊളിയായിട്ട് കളിക്കാം, ഒളിച്ചൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വാങ്ങിയതാണ്, എനിക്ക് ഒരു ക്രേസ് തോന്നി വാങ്ങിയതാണ്. അപ്പൊ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ അതിന്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമന്റ്സിൽ കൊടുക്കാം. അപ്പോ ബൈ. ത്യാഗോ ബൈ ബൈ ത്യാഗോ ടാറ്റാ. ടാറ്റാ പറഞ്ഞേ. ടാറ്റാ പറഞ്ഞേ.